Hi guys, welcome back to your YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഇടുക്കിയിലാണ്. ഇപ്പോൾ ഇത് നല്ല കോടയാണ് ഇവിടെ. ഇപ്പൊ കാണിച്ചു തരാം.
വാവ്, ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഫുൾ മലയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പൊ ഒന്നും കാണാൻ പറ്റില്ല. നമ്മളിപ്പോൾ റിസോർട്ടിലാണ്. നമ്മ ഇന്നലെ ഇവിടെ സ്റ്റേ ആയിരുന്നു. നല്ല അടിപൊളി റിസോർട്ടാണ് കേട്ടോ. നല്ല വൈബാണ്.
Hi guys, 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 guys.
Guys, and അച്ഛൻ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇന്ന് എൻജോയ് ചെയ്യാൻ പോകുന്നത്. നമ്മളിനി പുറത്തേക്ക് പോകും. ഇനി അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
കഫേനെയും പറഞ്ഞു കൊടുക്കുക.
അപ്പൊ ഗൈസ്, ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ അച്ചായൻ പറഞ്ഞു തരാം. അച്ചായനാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത്. അതിന് നല്ല നന്ദി പറയുന്നു. പറഞ്ഞു കൊടുക്ക് സ്ഥലമൊക്കെ.
ഹായ്, ഇത് തോപ്രാംകുടിയാണ്. തോപ്രാംകുടിയിൽ ആര്യൻസ് കിറ്റ് കഫേ എന്ന് പറയുന്നത് ഗൂഗിളിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഇത് കാണുന്നത്. ഇവരുടെ വീഡിയോസ് കണ്ടു. അപ്പൊ ഇത്രയും കോടയൊക്കെ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവിടെ വന്നപ്പോഴത്തേക്കാണ് വണ്ടർഫുൾ ആയിപ്പോയി. അപ്പൊ നൈസ്. ഞങ്ങള് ഇതിന്റെ ഓണർ സിംഗപ്പൂരിലാണ്.
ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ
അപ്പൊ ആളുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തു. അപ്പൊ അങ്ങനെ ആള് കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടു, നൈസായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യലും കൂടുതലായിരുന്നു ഇവിടെ വന്നപ്പോഴത്തേക്കും. ബാക്കി വ്യൂ ദേ നിങ്ങൾ കണ്ടു നോക്കി.
അപ്പൊ നമ്മൾ ഹട്ടിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ പോണെങ്കിൽ അവിടുത്തെ എല്ലാ കാഴ്ചകളും, ഇനി ഇവിടുത്തെ എല്ലാ കാഴ്ചകളും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ നല്ല കോടയുള്ളൊരു ടൈമാണ്. അപ്പൊ നമുക്ക് താഴേക്ക് പോവാം. നമ്മ ഹട്ടിന്റെ മുകളിലാണ്. നല്ലൊരു സ്റ്റേയും റൂമൊക്കെ ആയിരുന്നു. ഗായ്സ്, താഴെ കാണുന്നത് കൊക്കയാണ് കേട്ടോ. ദേ നമ്മുടെ മമ്മി ബാക്കിൽ വരുന്നുണ്ട്. മമ്മി, അപ്പോൾ നമ്മളിപ്പോൾ ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് പോകുന്നത്. അടിപൊളി സ്ഥലമാണ്, നമ്മൾ കാണിച്ചു തരാം.
ഫ്രണ്ടിലായി പോയി.
അപ്പൊ ഗൈസ്, നമുക്ക് കാണാം. അടിപൊളി ഒരു പ്ലേസ് ആണ് കേട്ടോ.
ഹായ്, അപ്പൊ നമ്മള് ഈ ഫാം ഹൗസിന്റെ ഏറ്റവും നല്ലൊരു വ്യൂ കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ താഴത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന വെച്ചാൽ ഇപ്പൊ മിസ്റ്റ് നിറഞ്ഞിരിക്കണോണ്ടാണ്. ഈ മിസ്റ്റ് ഒന്ന് പോയി ഒരു 11 മണിയാകുമ്പോഴത്തേക്കും നല്ലപോലെ കുറച്ച് വെയിൽ വന്നു കഴിയുമ്പോഴത്തേക്കും താഴെ കാണുന്നത് ഗവൺമെന്റിന്റെ കൂപ്പാണ് കാണുന്നത്. മുളങ്കാടുകളും ബാക്കി പ്രോപ്പർട്ടി എല്ലാം ഗവൺമെന്റിന്റെയാണ്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തൂവൽ വാട്ടർഫാൾസ് കാണാം. ഈ മിസ്റ്റ് ഒന്ന് പോയാൽ അത് നല്ലപോലെ കാണാൻ പറ്റും. സൗണ്ട് കേൾക്കുന്നുണ്ട്, എത്രത്തോളം ക്യാമറ കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. പിന്നെ നമുക്ക് ആനമുടി റോക്സ് ഇവിടെ നിന്ന് കാണാം. അങ്ങനെ അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. ഇപ്പൊ ഈ മൂന്നാർ ഏരിയയാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത്. മിസ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ കാണാൻ സാധിക്കുന്നത് വെച്ചാൽ മൂന്നാർ, ഏരിയയാണ്. ഇപ്പൊ എന്തായാലും ഇവിടെ എല്ലാവരും വരണമെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം ഇത് അധികം പോപ്പുലർ ആകാത്തൊരു പ്രോപ്പർട്ടിയാണ്. ഒന്നുകൂടെ പേര് പറയാം, ആര്യൻസ് കീത്ത് കഫേ എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ ഫസ്റ്റ് ഇൻട്രോ നമ്മൾ തരാം. നമ്മൾ ഒരു
യാ യാ യാ.
അപ്പൊ ഗൈസ്, നമുക്ക് നോക്കാം.
എന്ത് നോക്കാന്ന്?
താഴെ കാണാം.
സാധനങ്ങൾ കാണാന്ന്.
കാഴ്ചകൾ കാണാം.
അതിമനോഹരമായിരിക്കുന്നു. ഇതാണ് നമ്മൾ താമസിച്ച ഹട്ട്.
ദേ നിന്റെ തലയിൽ വീണ ചക്ക.
എന്റെ തലയില.
മീനു.
ആട്ട് ആട്ട്, സ്ലോയി സ്ലോയി. ഇല്ല, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്.
തൊടുത്തു വിട് പാപ്പ.
Ready ready.
Guys, ഒരു ആള് നീന്തി വരുന്നത് നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. ആൾ ഇത്രയും ഇതിലാണ് നിൽക്കുന്നത് ഗൈസ്. നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ ഗൈസ്, നല്ല വെയിലായിട്ടുണ്ട്. വെറുതെ ഒരാൾ കേറിയിരിക്കുവാണ്. ഒരു ഹായ് കൊടുക്കും ഗൈസ്. ദേ ഇവിടെ ഒരാൾ നിൽക്കുന്നു.
ഞാൻ ചാടട്ടെ?
ആ ഓക്കെ, ചാട് ചാട്. അപ്പോൾ നമ്മൾ പിക്ക് ചാടാൻ പോകും.
ഒരു തവളപ്പിത്താച്ചി ഇവിടെ കിടന്നടിക്കുന്ന കണ്ടോ? അമ്മയും മകളും തമ്മിലുള്ള വാശിയേറിയ നീന്തൽ മത്സരമാണ്.
ഇതൊരു 10 ഏക്കർ സ്ഥലത്തിലുള്ള ഒരു അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ ഫുള്ള് നമുക്ക് കണ്ടു തീർക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കറക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ നേരെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി തിരിച്ച് നമ്മൾ പോവുകയാണ്. ഇനി കുറച്ചും കൂടി പരിപാടികളുണ്ട്, അതൊക്കെ ലാസ്റ്റ് കാണാം നമുക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടെ കമൻറ്റും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അവിടെ ഒരു ചെറിയ ലൈബ്രറി ഉണ്ടായിരുന്നു. അവിടെ നിന്നൊരു ബുക്കും കൂടെ എടുത്ത് വായിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി റിസോർട്ടായിരുന്നു. നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്.
ഇത് ഇടുക്കി തോപ്രാംകുടി എന്ന് പറയുന്നത്.
എന്നൊരു സ്ഥലത്താണ് ഈ റിസോർട്ട് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും വരെ എൻജോയ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇനി നമ്മൾ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.